ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേച്ചി മോണിറ്റൈസേഷനായോ, ചേച്ചിക്ക് മോണിറ്റൈസേഷൻ ആയെങ്കിൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയത്, അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹാഫ് മോണിറ്റൈസേഷനായ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നെ പോലെ അറിഞ്ഞുകൂടാത്ത കുറച്ച് പേർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഫുൾ മോണിറ്റൈസേഷൻ്റെ വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അത് പറഞ്ഞു തരാം, എനിക്ക് എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയത് എന്നുള്ള കാര്യം പറഞ്ഞു തരാം. നിങ്ങളെപ്പോലെ തന്നെയാണ് എനിക്കും ഇതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ലായിരുന്നു. കാരണം 4000 വാച്ച് അവർ വേണം, പിന്നെ ഫുൾ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുള്ള കാര്യം നമുക്കറിയാമായിരുന്നു. നമ്മളങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു, വീഡിയോയ്ക്ക് വ്യൂസ് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് വീഡിയോസ് ഇടേണ്ടത് എന്നുള്ള കാര്യം പോലും അറിയത്തില്ലായിരുന്നു. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത് എൻ്റെ മോളാണ്. ഞാനൊരു ഷോപ്പിൽ പോകണുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ വെറുതെ ഇരിക്കുന്ന നേരം അമ്മ എന്തെങ്കിലും ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇങ്ങനെ വെറുതെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ അപ്പോഴാണ് ഒരു ദിവസം നമ്മൾ ഒരു ഈ വീഡിയോസ് ഇങ്ങനെ മോണിറ്റൈസേഷൻ്റെ വീഡിയോസ് ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് പറയുന്നത് 4000 വാച്ച് അവർ വേണം നിങ്ങൾക്ക്, 1000 സബ്സ്ക്രൈബർ വേണം. ആ 4000 വാച്ച് അവർ ആവണം എന്നുണ്ടെങ്കിൽ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. എന്നാലേ നിങ്ങളുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് അടുത്ത് ഇൻകം വരാൻ തുടങ്ങത്തുള്ളൂ. $100 ആണ് ഇൻകം വരുന്നത്. അത് ഞാൻ പിന്നെ പറയാം. $100 വേണം, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ ഇങ്ങനെ വരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയാൽ മാത്രമേ അടുത്ത അതിൻ്റെ പ്രൊസീജിയേഴ്സിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചു, ദൈവമേ എങ്ങനെ മോണിറ്റൈസേഷൻ ആക്കും, ഇനിയിപ്പോൾ 4000 വാച്ച് അവർ എങ്ങനെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി ഓരോ ഇതിൽ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു വീഡിയോസിൽ. അപ്പോഴാണ് പറയുന്നത്, പിന്നെ നിങ്ങൾക്കാണെങ്കിൽ 4000 വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈവ് ചെയ്യുക എന്നുള്ളതാണ്. ലൈവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഈശ്വര എങ്ങനെ ലൈവ് ചെയ്യും, ഇനിയിപ്പോൾ എന്താണ് ലൈവ് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇവളിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ മോളെടുത്ത് നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടു. അപ്പോൾ അവൾ എന്ത് ചെയ്തെന്നറിയോ, ഇതിൽ കയറിയിട്ട് നോക്കിയപ്പോൾ പിന്നെ ഒരാൾ വരുന്നുണ്ട്, രണ്ടുപേര് വരുന്നുണ്ട്, ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ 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 വന്ന് വന്ന് കൂടുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ വാച്ചവർ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വാച്ചവർ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റിൽ ഇങ്ങനെ കിടക്കും. അവിടെ നോക്കുമ്പോഴത്തേക്ക് 1000 വാച്ചവർ എന്നൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിക്കുന്നുണ്ട് 1000 വാച്ച് അവർ എന്നൊക്കെ. അപ്പോഴാണെങ്കിൽ എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഈ 1000 വാച്ച് അവറിൽ നിന്ന് ഇപ്പം ഒരു 950 അല്ലെങ്കിൽ 980 ആവും. അപ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എൻ്റെ വാച്ച് അവർ കുറഞ്ഞേ. ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്, 1000 വാച്ച് അവറാണ് നമ്മൾ വിചാരിക്കുന്നത്, ഇതാണ് വാച്ച് അവർ എന്ന് വിചാരിക്കുന്നത്. പിന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഞാൻ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസ് എടുത്ത് നോക്കി നോക്കിയാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. പിന്നെയാണ് നമ്മൾ അറിയുന്നത് പിന്നെ ഈ യൂട്യൂബ് സ്റ്റുഡിയോയുടെ താഴെ അറ്റത്ത് എസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഏണെന്ന് പറഞ്ഞിട്ട് ഏറ്റവും താഴെ അറ്റത്ത് അങ്ങേയറ്റം ഏണെന്ന് പറഞ്ഞിട്ട് ഒരു എസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പൊ അവിടെ കൊടുത്തിട്ട് നമുക്ക് നോക്കിയാൽ മാത്രമേ നമുക്ക് വാച്ചവറിന്റെ കാര്യവും പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എന്നുള്ളൊക്കെ കാര്യങ്ങളും നമുക്ക് അതിൽ നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഷോർട്സ് ആണെങ്കിൽ നമുക്ക് 10 മില്യൺ വേണം, ലോങ് വീഡിയോസിനാണെങ്കിൽ നമുക്ക് 4000 വാച്ചവർ വേണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്നറിയോ, ലൈവ് ചെയ്ത് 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 നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ലൈവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്നെ പോലുള്ള മടിച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ വച്ച കാല് പിന്നോട്ട് എടുക്കാതിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ യൂട്യൂബിലെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വാച്ചവർ കൂട്ടാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലൈവ് ചെയ്യുക എന്നുള്ളതാണ്. ഇച്ചിരി പാടൊക്കെ ഉണ്ട് നമുക്കാണെങ്കിൽ എന്നും. ഞാനാണെങ്കിൽ 5 മാസം കൊണ്ടാണ് എൻ്റെ ചാനൽ monitization ആക്കി എടുത്തത് കേട്ടോ. നമുക്ക് നല്ല പാടുണ്ട് എന്ന് വെച്ചാൽ ഒരിടവും പോകാൻ പറ്റത്തില്ല. റെഗുലറായിട്ട് ഞാനാണെങ്കിൽ ലൈവ് ചെയ്തുകൊണ്ടേയിരുന്നു. നമുക്ക് അത്രയും ദിവസം നമ്മൾ ഫുൾ ഇതിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്കാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈവ് ചെയ്യുക എന്നുള്ളതാണ്. എന്നെ പോലെ നിങ്ങൾക്ക് പക്കാ നിങ്ങൾക്ക് പിന്നെ monitization ആക്കി എടുക്കാൻ പറ്റും. ആരും മടിക്കരുത്, വച്ച കാല് പിന്നോട്ടെടുക്കരുത്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണ് എനിക്ക് monitization കിട്ടിയത്. 4000 വാച്ച് അവർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത് താമസിച്ചു, വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് താമസിച്ചു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഇട്ട് തന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ലൈവ് ചെയ്ത് നോക്കണം. യൂട്യൂബ് ചാനലിൽ വരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവാണ് ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും <laughs> ബൈ ബൈ.